ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണായ. ഗോകർണൻ്റെ കഥയുടെ മഹാത്മ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കേട്ടോളൂ. വാശി പിടിച്ച ആത്മദേവൻ്റെ മുമ്പിൽ ആ സന്യാസി ശ്രേഷ്ഠൻ പരാജയപ്പെട്ടു. അദ്ദേഹം അവസാനം ഒരു പഴം ജപിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അങ്ങയുടെ ഭാര്യയ്ക്ക് കൊടുക്കുക, ഒരു പുത്രൻ ജനിക്കും, നല്ലൊരു കുഞ്ഞ് ഉണ്ടാവും. സത്യത്തോടും ശുദ്ധിയോടും ദയയോടും കൂടിയവളായിട്ട് ദിവസത്തിലൊരിക്കൽ മാത്രം ആഹാരവുമായിട്ട് അങ്ങയുടെ ഭാര്യ ഒരു സംവത്സരം ജീവിക്കണം വ്രതത്തോടുകൂടി. അങ്ങനെയാണെങ്കിൽ വ്രതം തെറ്റിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിനിർമ്മലനും തേജസ്വിയുമായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആത്മദേവൻ തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങിയെത്തി. പഴം ഭാര്യയ്ക്ക് കൊടുത്തിട്ട് ആ സന്യാസി പറഞ്ഞ വ്രത നിയമങ്ങളൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു. ഈ സമയത്ത് ആത്മദേവൻ എങ്ങോട്ടോ ഒരു യാത്ര പോയി. എന്നാൽ ദുഷ്ടബുദ്ധിയുള്ളവളും സംശയം ഉള്ളവളുമായിട്ടുള്ള ഭർത്താവിനെ അനുസരിക്കാത്തവളുമായിട്ടുള്ള കള്ളത്തരം മാത്രം ഉള്ള ആ ഭാര്യയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആ ഭാര്യ തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, സഖിയോട് പറഞ്ഞു, ഇത് കഴിച്ചാൽ ഗർഭം ഉണ്ടാവും കൂട്ടുകാരി, ഗർഭമുണ്ടായാൽ വയറ് വലുതാകും, ആഹാരമൊന്നും സമയത്തും നേരത്തും കഴിക്കാൻ പറ്റില്ല, ശരീരത്തിന് ഒരു ദൗർബല്യം വരും, ദഹനമൊന്നും ശരിക്കും നടക്കില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ അപ്പോൾ ആരാ നോക്കുക, പിന്നെ പെട്ടെന്നൊന്നും എവിടേക്കും പോവാൻ ഓടി ചാടി പോകാനൊന്നും കഴിയില്ല, ഈ കുഞ്ഞിനെയും ചുമക്കണ്ടേ, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അഥവാ ഇത് വിലങ്ങിയാലോ, വിലങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വിലങ്ങുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ അബോർഷനാവുക. അങ്ങനെ സംഭവിച്ചാലോ കഷ്ടകാലത്തിന്, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ചിലപ്പോൾ മരിച്ചു പോവും. ഈ എനിക്ക് നടക്കാനും നോക്കാനും ഒന്നും വയ്യാത്ത സാഹചര്യം നോക്കിയിട്ട് ഗർഭാവസ്ഥ മുതലെടുത്തിട്ട് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരി ഒരു പക്ഷേ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അവളുടെ ഇല്ലത്തേക്ക് കടത്തി കൊണ്ടുപോകും, എല്ലാം കട്ടെടുത്ത് അവൾ എല്ലാം കൈക്കലാക്കും. അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ ഈ സത്യം പറയുക, ശുദ്ധി പാലിക്കുക, അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല കൂട്ടുകാരി. എനിക്കിടയ്ക്ക് കള്ളൊക്കെ പറയേണ്ടി വരും, ശുദ്ധിയൊന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ഇങ്ങനെയൊക്കെ പാലിച്ച് എങ്ങനെയെങ്കിലും ഞാൻ പ്രസവിച്ചാലോ, പിന്നെ ആ കുട്ടിക്ക് പാല് കൊടുക്കണം, അതിനെ തീറ്റി പോറ്റണം, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിനേക്കാളൊക്കെ നല്ലത് പ്രസവിക്കാതിരിക്കുകയാണ് എന്ന് അവൾ പറഞ്ഞു.
അവൾ ഭർത്താവിനെ ബഹുമാനിക്കാത്ത ആ സ്ത്രീ ആ പഴം കഴിച്ചില്ല. എന്നിട്ട് ഭർത്താവിനോട് കള്ളം പറഞ്ഞു. അദ്ദേഹം വന്ന സമയത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു ദിവസം അങ്ങ് പോയ സമയത്ത് എൻ്റെ അനിയത്തി ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അതിന് മുന്നോടിയായിട്ട് അനിയത്തി വന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്, കള്ളമല്ല. പക്ഷെ പിന്നീടുള്ള കാര്യമാണ് കള്ളമായിട്ട് അദ്ദേഹം ഭർത്താവിനോട് പറഞ്ഞത്. അനിയത്തി വന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ അനിയത്തിയോട് ഈ കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു. അനിയത്തി ഒരു വഴി കണ്ടുപിടിച്ചു. അവൾ പറഞ്ഞു, ചേച്ചി ഞാനിപ്പോൾ ഗർഭിണിയാണ്, പ്രസവിച്ച ഉടനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ചേച്ചിക്ക് തരാം. അതുവരെ ചേച്ചി ഈ പഴം കഴിച്ചിട്ട് ചേച്ചിക്ക് ഗർഭം ഉണ്ട് എന്ന് ചേച്ചി അഭിനയിക്കണം, ഭർത്താവിനെ ബോധിപ്പിക്കണം. ഞാൻ 5-6 മാസം കഴിയുമ്പോൾ എൻ്റെ ഗർഭം അലസിപ്പോയി എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനെ പറഞ്ഞ് ധരിപ്പിച്ചോളാം എന്ന് അനിയത്തി പറഞ്ഞു. ചേച്ചി ഒരു കാര്യം ചെയ്യൂ, കുറച്ച് പണം എൻ്റെ ഭർത്താവിന് ഇതിന് പ്രത്യുപകാരമായിട്ട് കൊടുത്താൽ മതി, അദ്ദേഹം എല്ലാ ഏർപ്പാടും ശരിയാക്കി തരും. ഞാനിവിടെ വന്നിട്ട് കുട്ടിയെ വളർത്തിക്കോളാം. ചേച്ചി ഈ ജപിച്ച സിദ്ധിയുള്ള പഴം തൊഴുത്തിലുള്ള പശുവിന് കൊടുത്തോളൂ. എന്നിട്ട് ആ പഴത്തിൻ്റെയും സന്യാസിയുടെയും ഈശ്വരൻ്റെയും ശക്തി നമുക്കൊന്ന് നേരിട്ട് കാണാമല്ലോ എന്ന് വെല്ലുവിളിച്ചിട്ട് അനിയത്തി ചേച്ചിക്കൊരു കുബുദ്ധി പറഞ്ഞു കൊടുത്തു. ഹരേ കൃഷ്ണ.